ചരിത്രം ആവർത്തിക്കപ്പെടുന്നു. Second season, third season, fourth season, ഇപ്പോഴിതാ സിക്സ്ത് സീസണിലും. സെക്കൻഡ് സീസണിൽ ഡോക്ടർ രജിത് കുമാർ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ bigg boss വീട്ടിൽ നിന്നും പുറത്തായി. ഫസ്റ്റ് സീസണിൽ നമ്മൾക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ട് തന്നെ സെക്കൻഡ് സീസണിൽ വലിയൊരു ആഘാതമാണ് ഡോക്ടർ രജിത് കുമാർ പുറത്തുപോയ സമയത്തുണ്ടായത്. പ്രേക്ഷകർക്ക് ആർക്കും തന്നെ അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. എഴുപതാം ദിവസം വീട്ടിൽ നിന്നും പുറത്തായിരുന്നു ഡോക്ടർ രജിത് കുമാർ. അതുപോലെ തന്നെ തേർഡ് സീസണിൽ പുറത്തായതായിരുന്നു ഫിറോസ്, കിടിലം ഫിറോസ്. എല്ലാവരും നല്ലൊരു മത്സരാർത്ഥി അവിടെ വൈൽഡ് കാർഡായി എത്തി എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ കിടിലം ഫിറോസ് bigg boss വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയത്. അങ്ങനെ തേർഡ് സീസണിലും ഒരു മത്സരാർത്ഥി പുറത്തേക്ക് പോയി. അത് ഫിസിക്കൽ അസോൾട്ട് ആയിരുന്നില്ല, പക്ഷേ ഒരു സ്ത്രീ മത്സരാർത്ഥിയെ വളരെ മോശമായി ചിത്രീകരിച്ചു എന്നുള്ളതിന്റെ പേരിലായിരുന്നു ഫിറോസ് ഖാനെ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടി വന്നത്. പിന്നീട് ഫോർത്ത് സീസൺ ജനങ്ങൾ അത്രമേറെ അംഗീകരിച്ച ഒരു സീസണായിരുന്നു ഫോർത്ത് സീസൺ എന്ന് പറയുന്നത്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ പുറത്താക്കൽ ജനങ്ങൾക്ക് ഒട്ടും ഉൾക്കൊള്ളാനായില്ല. അതിൻ്റെ പേരിൽ അവിടെ ഷോ ബഹിഷ്കരണം വരെ ഉണ്ടായിരുന്നു. ഒരാഴ്ചയോളം അവിടെ സീക്രട്ട് റൂമിൽ ഇട്ടതിന് ശേഷമാണ് അവിടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ bigg boss വീട്ടിൽ നിന്ന് പുറത്താക്കിയത്, അതും എഴുപതാം ദിവസം തന്നെ. എന്നാൽ ഇപ്പോൾ സീസൺ സിക്സ് എത്തി നിൽക്കുന്ന സമയത്ത് വെറും രണ്ടാഴ്ചകൾ മാത്രമേ ഷോ തുടങ്ങിയിട്ട് ആയിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും ഇപ്പോഴിതാ അവിടെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നിരിക്കുന്നു. ഇപ്പോൾ മുൻ സീസണുകളെ വെച്ച് നോക്കുന്ന സമയത്ത് അവിടെ ഫിസിക്കൽ അസോൾട്ട് നടന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ഫിസിക്കൽ അസോൾട്ട് അല്ല എന്ന് പ്രേക്ഷകർ വാദിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് പ്രൊമോ കണ്ട ഓരോരുത്തർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇടിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഇടിക്കും, നീ എൻ്റെ പുറത്തൊന്ന് കൈ വെച്ച് നോക്ക് എന്ന് സിജോയുടെ അടുത്ത് റോക്കി പറയുന്നുണ്ട്. അവിടെ സിജോ റോക്കിയുടെ പുറത്ത് കൈ വെക്കുന്നുമുണ്ട്. ആ സമയത്ത് അവിടെ റോക്കി അടിക്കുന്നതും കാണാം. അവിടെ സിജോയ്ക്ക് നല്ലത് കൊടുത്തു എന്ന് തന്നെയാണ് നമുക്ക് ആ പ്രൊമോ കാണുന്ന സമയത്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ കൊടുത്തത് കൊണ്ട് ഇപ്പോൾ ഫിസിക്കൽ അസോൾട്ട് ശരിക്കും നടന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മുൻ സീസണുകളിൽ ഫിസിക്കൽ അസോൾട്ട് അല്ല എന്ന് പ്രേക്ഷകർ പലപ്പോഴായിട്ട് വാദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ അങ്ങനെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പ്രേക്ഷകർക്ക് അത് വാദിക്കാനായിട്ട് കഴിയില്ല. റോക്കി എന്തായാലും bigg boss സീസൺ സിക്സിൽ നിന്ന് പുറത്താക്കപ്പെടും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അപ്പോൾ ചരിത്രം ആവർത്തിക്കപ്പെട്ടു. ഇപ്പോൾ ഒരു നാലാമത് സ്ഥാനക്കാരനായി. Second season, third season, fourth season, fifth സീസണിൽ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. ഇതാ ഇപ്പോൾ സിക്സ്ത് സീസണിൽ ഇവിടെ ഒരു bigg boss വീട്ടിൽ നിന്നും വെറും പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം എന്ന് പറയേണ്ടി വരും, bigg boss വീട്ടിൽ നിന്നും നല്ലൊരു മത്സരാർത്ഥി ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്താക്കപ്പെടുന്നു.